ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോണത് ഒരു റെസ്റ്റോറന്റ് സ്റ്റൈൽ വെജിറ്റബിൾ കുറുമയാണ്. ഈ കുറുമേന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ Ingredient ചേർത്താണ് ഈ കുറുമ ഉണ്ടാക്കുന്നത്. അതെന്താന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, എന്നാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. ഈ കുറുമ നമുക്ക് ദോശ അല്ലെങ്കിൽ ചപ്പാത്തി, പൊറോട്ട, പൂരി ഇതിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല കോമ്പിനേഷൻ ആയിട്ടൊരു കുറുമയാണ്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് കുറുമയ്ക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, ക്യാരറ്റ്, ഫ്രോസൺ പട്ടാണി, ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോളിഫ്ലവറോ അങ്ങനെ വല്ല മഷ്റൂമോ എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർക്കാം, അതിന് തെറ്റില്ല. അപ്പൊ ഞാൻ ഇതിവിടെ വൃത്തിയെ കഴുകിയിട്ട് നുറുക്കി സ്റ്റീം ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരിക്കലും കുക്കറിൽ വേവിക്കരുത്. കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ അത് വെന്തുടഞ്ഞു പോവും. അങ്ങനെ ഉടയാൻ പാടില്ല. അത്യാവശ്യം വേവാൻ മാത്രമേ പാടുള്ളൂ. അത് മാത്രമല്ല നിങ്ങൾക്ക് വെജിറ്റബിൾസിന്റെ കളറും അങ്ങനെ മാറില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇപ്പൊ ഫ്രോസൺ പട്ടാണി ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതിന്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, ഒരു മൂന്ന് ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു പത്ത് ബീൻസ്, ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ കുറുമ ഉണ്ടാക്കുമ്പോ എത്ര കുറുമ വേണോ അതിനനുസരിച്ചിട്ട് അളവിൽ വ്യത്യാസം വരുത്തിയാൽ മതി. ഇപ്പൊ ഞാൻ അതിവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇനി അടുത്ത നമുക്ക് ചെയ്യാനുള്ളത് ഈ കുറുമയിലേക്ക് വേണ്ട കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അപ്പൊ അത് തേങ്ങ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും ചേർക്കാനുണ്ട്. അതെന്തൊക്കെയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു അഞ്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇതൊരു മൂന്ന് കഷ്ണം പട്ട ചെറുതായിട്ട് നുറുക്കി വെച്ചതാണ്. പിന്നെ ഒരു മൂന്ന് ഏലക്കായ, ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പ്രധാന Ingredient എന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ്. ഇതൊരു സ്പൈസ്, നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്നൊരു സ്പൈസാണ് കേട്ടോ ഇത്. ഇതിന് പേര് കൽപ്പാസി എന്നാണ്. അപ്പൊ ഇതും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ തേങ്ങ അരച്ചെടുക്കേണ്ടത്. ഈ കൽപ്പാസി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പലരും കേട്ടിട്ടുണ്ടാവില്ല, അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ ബിരിയാണിയില് ഇറച്ചിക്കറിയിലൊക്കെ തമിഴ്നാട്ടിൽ പ്രത്യേകിച്ചും ഇത് നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. കുറുമയിലായാലും നമ്മളെ ചിക്കൻ കറി അതേപോലത്തെ ഇറച്ചിക്കറികളിലൊക്കെ എല്ലാം ഉപയോഗിക്കുന്ന ഒരു സ്പൈസാണ് ഈ കൽപ്പാസി. അപ്പൊ ആദ്യം നമ്മൾ ജാറിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സ്പൈസസ് ഉണ്ടല്ലോ അതൊക്കെ ചേർത്തി കൊടുക്കണം. ആദ്യം ഗ്രാമ്പു ഇട്ടെടുത്തു, പിന്നെ ഒരു മൂന്ന് ഏലക്കായ, ഒരു മൂന്ന് കഷ്ണം ചെറിയ പട്ട ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുത്തതാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം. പിന്നെ ഈ കൽപ്പാസി ഞാൻ ഇവിടെ ഒരു ടീസ്പൂണാണ് ആ കണക്കിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇപ്പൊ ഇതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് തിക്കായിട്ട് അരച്ചെടുക്കണം കേട്ടോ, വല്ലാതെ ലൂസാവരുത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വെജിറ്റബിൾസ് സ്റ്റീം ചെയ്തെടുത്തപ്പോൾ അതിന് ഇഡ്ഡലി തട്ടിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഞാൻ എടുത്തു വെച്ചതാണ്. അത് കളയണ്ട കേട്ടോ. അത് ഇതിൽ കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് അരച്ചിട്ട് വരാം. അപ്പൊ അത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്ത് നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ ഞാൻ ഇവിടെ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറുമ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കടായി ചൂടാക്കാൻ വെക്കുകയാണ്. ചൂടായതിനു ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. അപ്പൊ അതാ കടായി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓയിൽ ഒഴിച്ചെടുക്കാം. ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഏത് ഏതാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഓയിലൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. അതേപോലെ തന്നെ ബേ ലീഫ്, ഞാൻ ബേ ലീഫ് അല്ല ഇവിടെ എടുത്തിട്ടുള്ളത്, സർവ്വസുഗന്ധിന്റെ ഇലയാണ്. ഏതായാലും ഒന്നോ അല്ലെങ്കിൽ രണ്ടോ, അതിലും കൂടുതൽ ചേർക്കരുത് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരട്ടെ എണ്ണയിൽ കിടന്നിട്ട്. അപ്പൊ അതാ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം നന്നായിട്ട് ബ്രൗൺ കളറായി വന്നോട്ടെ കേട്ടോ സവാള. അതേപോലെ തന്നെ സർവ്വസുഗന്ധിന്റെ ഇല ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ചേർത്തിയാൽ മതി. ബേ ലീഫ് ആയാലും ശരി, അത് ഒന്ന് രണ്ടിലും കൂടുതൽ ചേർത്തി കഴിഞ്ഞാൽ അതിനൊരു കുത്ത് വരും, കുറുമയായാലും വേറെ എന്ത് മസാല കറികളായാലും. അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് ഇട്ടാൽ മതി. ഇതൊന്ന് പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചക്കറികൾ വേവിച്ചപ്പോ ഉപ്പ് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ സ്റ്റീം ചെയ്ത സമയത്ത്. അപ്പൊ അതിനനുസരിച്ചിട്ട് പിന്നെ നമ്മൾ ചേർത്തി കൊടുത്താൽ മതി. അപ്പൊ അതാ ഉള്ളി ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പൊ അതാ ഉള്ളി നന്നായിട്ടൊന്ന് വാടി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിന്റെ കൂടെ എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ പിയ്യമുളകിന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എരിവ് എത്രയാണോ വേണ്ട അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഒരു ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അതിന്റെ ആ റോ ടേസ്റ്റ് പോണ വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പൊടി. ഈ സമയത്ത് ഇനി മസാലകൾ നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഈ മുളക് പൊടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാൻ കാരണം നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്ന സമയത്ത് എണ്ണ തെളിഞ്ഞു വരുമ്പോ കളർ ഒന്ന് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ മുളക് പൊടി ഇട്ടത്. അപ്പൊ ഇതിന്റെ റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന്റെ പച്ചമണം പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ പൊടികളൊക്കെ ഒന്ന് ഇത് കിടന്നൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞത്, ഈ തക്കാളി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് വരണം. തക്കാളി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അധികം പുളി ഇല്ലാത്ത തക്കാളി എടുക്കാൻ നോക്കുക. കാരണം കുറുമയല്ലേ, പുളിരസം വരികയുള്ളൂ. അതേപോലെ തന്നെ എടുക്കുക തക്കാളിയുടെ അളവ് എന്ന് പറഞ്ഞാല് വലുതാണെങ്കിൽ ഒരു തക്കാളി, അല്ലാന്നുണ്ടെങ്കിൽ ചെറുതാണെങ്കിൽ രണ്ട് തക്കാളി വരെ എടുത്തോളൂ. അത് നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഈ തക്കാളിയുടെ കഷ്ണങ്ങളൊക്കെ അതിൽ കിടന്നൊന്ന് സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നിങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്കിതിൽ ചേർക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. അതൊരു ഒന്നര ടീസ്പൂൺ ചേർക്കാം. പിന്നെ അതേപോലെ ചിക്കൻ മസാലയാണ് ചേർക്കാൻ പോണത്. അതൊരു അര ടേബിൾ സ്പൂൺ. ഇത് സ്പൂണ് ചെറുതായതുകൊണ്ട് രണ്ട് പ്രാവശ്യമാണ് ഇട്ടത്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ആ മസാല പൊടികളുടെ ആ ഒരു പച്ചമണം ഒന്ന് പോയിക്കോട്ടെ. അപ്പൊ ഇതാ പൊടികളുടെ ആ മണമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് കേട്ടോ. ഒരു അര സ്പൂൺ ടീ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇളക്കി നോക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർത്തി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇത് ഫ്രോസൺ പട്ടാണിയാണ്. ഇത് സ്റ്റീം ചെയ്യണമെന്നില്ല കേട്ടോ. ഇത് കിടന്നിട്ട് തന്നെ പെട്ടെന്നൊന്ന് പെട്ടെന്ന് വേവും. നമ്മൾ ഉണങ്ങിയ പട്ടാണിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊന്ന് വെള്ളത്തിൽ കുതിർത്തിയിട്ട് വേവിച്ചിട്ടിട്ടോളൂ. അപ്പോഴാണത് വേവുള്ളൂ. ഫ്രോസണിന്റെ പോലെ അത് അത്ര പെട്ടെന്ന് വേവില്ല. അപ്പൊ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ നേരത്തെ എടുത്ത് വെച്ച് എടുത്തു വെച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ, ആ വെള്ളമാണ് അത് ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കേണ്ട, ആവശ്യത്തിന് മാത്രം. കുറുമയല്ലേ, നമുക്ക് ഗ്രേവി എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ തേങ്ങാപ്പാലൊക്കെ നമ്മൾ ഒഴിക്കുന്നതല്ലേ, അപ്പൊ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
വെള്ളം ഒഴിച്ചതിന്റെ കൂട്ടത്തിൽ നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുണ്ടല്ലോ, അതും കൂടി ചേർത്തി കൊടുക്കാം. ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പൊ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഈ സമയത്ത് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണേ, പിന്നെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ ചേരില്ല. അപ്പൊ അതുകൊണ്ടൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി കുക്കാവട്ടെ. കാരണം നമ്മൾ ആ മസാലയൊക്കെ ഈ കഷ്ണങ്ങളിൽ പിടിക്കണ്ടേ, നമ്മൾ വെറുതെ സ്റ്റീം ചെയ്ത് എടുത്തിട്ടല്ലേ ഉള്ളൂ. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്നു നോക്കാം കേട്ടോ. നമുക്കൊരു Ingredient കൂടെ അതിൽ ചേർക്കാനുണ്ട്. ഇതൊരു എട്ട് കാഷ്യൂനട്ട് വെള്ളത്തിൽ ചൂട് വെള്ളത്തിൽ കുതിർത്തിയിട്ട് ലേശം തേങ്ങയും കൂട്ടിയിട്ട് അരച്ചതാണ് കേട്ടോ. ഇത് നമ്മളുടെ ഈ കുറുമയ്ക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ മൂടി വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ തിളപ്പിച്ചാൽ മതി. അപ്പൊ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, തുറന്നു നോക്കാം. ഈ മസാലയ്ക്ക് ഈ കഷ്ണങ്ങൾ പിടിച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ കുറുകി വരണം, അപ്പോഴാണ് കുറുമയ്ക്ക് ആ ഒരു ടെക്സ്ചർ ശരിയാവുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടേ പറഞ്ഞില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായാൽ മാത്രം മതി. കാരണം കട്ടി തേങ്ങാപ്പാലായതുകൊണ്ട് അധികം തിളയ്ക്കാൻ പാടില്ല, പിരിയുള്ളൂ. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ബബിൾസ് വരുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പൊ ഇതാ ബബിൾസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. കഷ്ണം അങ്ങനെ വെന്ത് ഉടയ ഉടഞ്ഞിട്ടുമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ പുതിനയില അതും കുറച്ച് അരിഞ്ഞു വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ കൽപ്പാസിയൊക്കെ ചേർത്തിട്ട് തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും ആണ് കേട്ടോ. അതുകൊണ്ടാണ് അത് നിർബന്ധമായിട്ടും ചേർക്കണം എന്നാണ് അവർ പറയുന്നത്. നമ്മളെ നാട്ടിലത്ര അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഓൺലൈനിൽ വാങ്ങിയാൽ മതി.
അതേപോലെ തന്നെ ലാസ്റ്റ് നമ്മൾ മല്ലിയില മാത്രമല്ലല്ലോ ചേർത്തത്, പുതിനയിലും കൂടി ചേർത്തില്ല. പുതിനയില നിർബന്ധമാണ്. ഈ കുറുമയ്ക്കൊരു പ്രത്യേക ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയണത്. പുതിനയില നിർബന്ധമായിട്ടും ചേർക്കണം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കുറുമയാണ്. ഫീഡ്ബാക്സ് എല്ലാം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.